എറണാകുളംജില്ലാ ജൂനിയർ,സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചു. എം എ കോളേജിന്റെ സ്വിമ്മിംഗ് പൂളിലാണ് മത്സരം നടക്കുന്നത്.
എറണാകുളം ജില്ലയിലെ ജൂനിയർ,സബ് ജൂനിയർ താരങ്ങളാണ് ഇരുപത്തിരണ്ടാമത് അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. എം എ കോളേജിന്റെ സ്വിമ്മിംഗ് പൂളിൽ രണ്ട് ദിവസങ്ങളിലായി മത്സരങ്ങൾ പൂർത്തീകരിക്കും. ദേശീയ തലത്തിൽ മെഡലുകൾ നേടിയിട്ടുള്ളവരും ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിനുള്ള ജില്ലാ ടീമിനെയും ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കും. ജില്ലാ Aquatic Association Chief Patron A Mohanan ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം സമാപന സമ്മേളനം നടക്കും.
എറണാകുളംജില്ലാ അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പാണ് ഈ രണ്ട് ദിവസങ്ങളിലായി എം എ കോളേജ് സ്വിമ്മിംഗ് പൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ കൂടി വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതുപോലെ പത്ത് ട്രാക്കുകളുള്ള ഒരു സ്വിമ്മിംഗ് പൂളിലല്ലാതെ നമുക്ക് മത്സരം നടത്താൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് ഈ മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ മുന്നൂറോളം കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നായിട്ടാണ് മുന്നൂറ് കുട്ടികൾ പങ്കെടുക്കുന്നത്. വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത് രാജഗിരി സ്വിമ്മിംഗ് അക്കാദമി കളമശ്ശേരി, ഡോൺ ബോസ്കോ വടുതല, വിശ്വജ്യോതി അങ്കമാലി, ഈ സ്കൂളുകൾ തമ്മിലാണ് പ്രധാനമായിട്ടും മത്സരങ്ങൾ നടക്കുന്നത്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സംസ്ഥാന തലത്തിൽ റെക്കോർഡുകൾ ഈ ജൂനിയർ,സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ റെക്കോർഡുകൾ ഇടുന്നത് എറണാകുളം ജില്ലയിലെ കുട്ടികളാണെന്നുള്ളതും അഭിമാനത്തോടെ ഓർക്കുന്നു. ഈ വർഷവും കുട്ടികൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. കോച്ചസും അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
News desk, K C V News.